Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ കേരളത്തെ നടുക്കിയ ഒരു സംഭവമാണ് greeshma sharon case എന്ന് പറയുന്നത്. ഇപ്പോൾ ആ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കോടതി വിധിച്ചു. പക്ഷെ എനിക്ക് തോന്നുന്നു അത് നടപ്പിലാക്കാൻ പോകുന്നില്ല എന്ന്. ഇവിടെ കാരണം എത്രയോ പീഡന കേസുകളും എത്രയോ കേസുകൾ വന്നിട്ടുണ്ട്, എന്നിട്ട് പോലും ഒരു വധശിക്ഷയും ഒന്നുമില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സൗമ്യ, ജിഷ പോലുള്ള കേസുകൾ, അതിനകത്തൊക്കെ എന്ത് ബ്രൂട്ടലായിട്ടാണ് ഓരോന്ന് ചെയ്തിട്ടുള്ളത്. അതിന് പോലും ഒരു വധശിക്ഷയോ ഒന്നും നമ്മുടെ കേരളത്തിൽ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഗൾഫിലെ സിസ്റ്റമാണ് ഇങ്ങോട്ടേക്ക് വരേണ്ടത് തന്നെ. അങ്ങനെയുള്ളപ്പോൾ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടിയെന്ന്, അല്ല വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതമാണ്. പക്ഷേ അവൾക്ക് അത് പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം മാത്രമല്ല, ഈ ലോകത്തിലുള്ള, ഈ കേരളത്തിൽ മാത്രമല്ല പുറത്തുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത് അവൾക്ക് വധശിക്ഷ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ശിക്ഷയായിട്ടാണ് തോന്നുന്നത്. കാരണം പെട്ടെന്നുള്ള മരണം, പെട്ടെന്ന് ഇങ്ങനെ തൂങ്ങി മരി തൂക്കിക്കൊല്ലുക അതല്ലേ ഉള്ളൂ, അത് പാടില്ല. അവൾ എങ്ങനെയാണോ ഷാരോണിനെ കൊന്നത് അതേപോലെ വേദനിച്ച് നരകിച്ചിട്ട് വേണം അവളും മരിക്കാൻ എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കും അതേപോലത്തെ അഭിപ്രായമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതിന് കൂടുതൽ പറയാനൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. കഷായത്തിലെ വിഷം കലർത്തി അങ്ങനെ കൊടുത്തു. ആദ്യം കുറേ സെർച്ച് ചെയ്തിട്ടാണ്, കാരണം ഇവള് നല്ല മിടുക്കിയാണ്, കാരണം ഫസ്റ്റ് ക്ലാസ്സും എല്ലാം നേടിയൊരു ആളാണ്. പക്ഷെ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാളെ കൊല്ലാനുള്ള ലൈസൻസാണോ? എനിക്കറിയാൻ പാടില്ല ചോദിക്കുക. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിദ്യ അഭ്യസിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. അവള് വിദ്യ അഭ്യസിച്ചത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ ലോകം ഇങ്ങനെ പോകുന്നത്? പാ പാവ ചെറുക്കനല്ലേ. ഇത്ര ഇത്ര ഈ ഈ ഞാൻ ഒരു കാര്യം പറയാം. ഈ കാലത്ത്, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രണയം എന്ന് പറയുന്ന അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ്. ഇത്രമാത്രം ആത്മാർത്ഥമായിട്ട് ഒരാൾ സ്നേഹിക്കുക, അവസാന നിമിഷം പോലും അവൾക്കെതിരെ ഒരു ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ കഴിയാത്ത അവൻ, അങ്ങനത്തെ മനുഷ്യന്മാർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര നല്ല സ്നേഹത്തോടെയാണ് അവനിങ്ങനെ നിൽക്കുന്നത്. ഓരോ ഫോട്ടോയിലും കാര്യങ്ങളിലൊക്കെ എത്ര ഫോട്ടോസ് ഇവന് ഇവള് പറയുന്നുണ്ട്, സിന്ദൂരം തൊടുന്നുണ്ട്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാണ് ഇച്ചായ ഇച്ചായ എന്നൊക്കെയല്ലേ വിളിക്കുന്നത്. ഏ ഇത് കൊടുത്തതിന് ശേഷം അവൻ അവിടെ ഛർദ്ദിച്ച് അവൻ്റെ കൂട്ടുകാരനോടൊത്ത് പോയി പോയിട്ട് എന്ത് എൻ്റെ പേരിൽ ആകാതിരിക്കാൻ വേണ്ടി അവള് മെസ്സേജ് അയക്കുന്നു.
ഇച്ചായ ഞാൻ അതിനൊന്നും കലർത്തിയിട്ടില്ല, എനിക്കറിയില്ല, വീട്ടിലൊന്നുമില്ല. എത്ര എത്ര എന്ത് ഒരു ഒരാളൊരു ക്രൈം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കുറ്റബോധം, പെട്ടെന്നുള്ള ഇതൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ എന്തെങ്കിലും ഒരു പശ്ചാത്താപം എന്തെങ്കിലും ഉണ്ടാവില്ലേ? അവിടുത്തെ പോലീസുകാർ തന്നെ പറയുന്നത് കേട്ടില്ലേ? ആ ആ കേസ് ഇതായപ്പോൾ തന്നെ അവൾക്ക് ഒരു പേടി ഒരു ഭയമോ ഒന്നുമില്ല. എല്ലാ കാര്യം സമ്മതിക്കുകയും ചെയ്തു, ഒരു പേടിയില്ല. ഞാൻ എത്ര വയസ്സ് വരെ, മുപ്പത് വയസ്സ് വരെ ഇല്ലേ, മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങും, ഞാൻ നന്നായിട്ട് ജീവിക്കും എന്നല്ലേ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പം നമ്മുടെ ലോകം എങ്ങോട്ടാണ് പോകുന്നത്? എൻ്റെ കുഞ്ഞും ഇതേപോലെ വളർന്നു വരികയാണ്. എന്താപ്പം നമ്മൾ പറയുക? ഈ ഫോട്ടോ കാണുമ്പോൾ ആ ചെറുപ്പക്കാരനെ കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ? ഒരാളെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. പക്ഷെ എന്നാലും എത്ര സ്നേഹത്തോടെ വാവേ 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 എന്നാണ് വിളിക്കുന്നത്. ഇപ്പം ഇപ്പം എന്താണ് പ്രേമിച്ചു നടക്കുന്നവരൊക്കെ അപ്പോൾ ഉള്ള വാവ വിളി മാത്രമേ ഉണ്ടാവുള്ളൂ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വാവ വിളി ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഇവൻ എത്ര സ്നേഹത്തോടെ എത്ര പതിനാല് ദിവസമാണ് നരകിച്ച് മരിച്ചത്. ഒരു ഒരു മനുഷ്യൻ്റെ എല്ലാ അവയവവും ക എന്താണ് കരിഞ്ഞ് കരിഞ്ഞ് ഇല്ലാണ്ടായി പോകുന്നൊരവസ്ഥ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയെന്ന് പറയുമ്പോൾ നമ്മൾ എത്ര എത്ര ഭീകരമാണെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവൂലേ? എത്ര ഭീകരമാണ്. അതല്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത, അത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വേദന, ഓരോന്നും നശിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന. എന്നിട്ടും അവൻ മെസ്സേജ് അയച്ച് വാവേ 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 എന്ന് ആ മെസ്സേജുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എത്രമാത്രം സങ്കടമുണ്ട്. അതിന് ഇവള് കിടന്നു പറഞ്ഞു ഞാനൊന്നും കലക്കിയിട്ടില്ല, അങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്ക്. ഒട്ടും പോലും കുറ്റബോധമില്ലാത്ത ഇവളെ പോലെയുള്ളവർക്കൊക്കെ വധശിക്ഷയല്ല നൽകേണ്ടത്. എങ്ങനെയാണോ അവനെ കൊന്നത് അതേപോലെ അതിൻ്റെ നാലിരട്ടിയായിട്ട് വേണം കൊല്ലാൻ. ഇങ്ങനെയുള്ളവർ ജീവിച്ചിരിക്കേണ്ടതില്ല. ആ പയ്യൻ ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് എത്ര നന്നായിട്ട് ജീവിച്ചു പോനെ. ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. രണ്ട് ആൺമക്കള്, രണ്ടാമത്തെ മോൻ ഡോക്ടറാണ്. എത്ര എത്ര നല്ല പ്രതീക്ഷയോടെ എത്ര ഇതിലൂടെയൊക്കെ ആയിരിക്കും ആ രണ്ട് മക്കളെയും ആ അമ്മ വളർത്തിയിട്ടുണ്ടാവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ മകൻ്റെ വിയോഗം, അതേപോലെ വണ്ടി തട്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല, ഒരു പെണ്ണിനെ പ്രേമിച്ചതിന് ജാതകദോഷമുണ്ട്, മുൻ ആദ്യത്തെ ഭർത്താവ് മരിക്കും അങ്ങനെ പറഞ്ഞതിന് ഏ ഒരു പയ്യനെ അവനോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോരെ? പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും പോകുന്നില്ലെങ്കിൽ പോണ്ട. പക്ഷെ എന്തിനവനെ കൊല്ലണം? കൊല്ലേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇതേപോലത്തൊരു പ്രേമം സത്യം പറഞ്ഞല്ലേ ഏ നമുക്കൊക്കെ വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. അവസാന നിമിഷം നമ്മളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ഇത് ഒരു ഫാൾട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ തള്ളി പറയുന്നതാണ്, അപ്പം തന്നെ കാര്യങ്ങൾ എല്ലാവരോടും പറയും. പക്ഷെ ഈ കുട്ടി ഈ ഷാരോൺ എന്താ പറയുക, അവൻ അവസാന നിമിഷം പോലും ഒന്നും പോലും അവൾക്കെതിരെ അവൾക്കെതിരെ ഇത് പോലീസ് കേസായപ്പോൾ പോലും അവൾക്കെതിരെ പോലും ഒരു ശബ്ദം പോലും ശബ്ദിക്കാത്ത ഒരു വ്യക്തിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും ഇതിനേക്കാളും വലിയൊരു ശിക്ഷ ഇനി അവൾക്ക് കിട്ടാനില്ല. പക്ഷെ എന്നാലും അവൻ എങ്ങനെയാണോ മരിച്ചത് അതേപോലെ തന്നെ നാലിരട്ടിയിൽ വേണം അവൾക്ക് കൊടുക്കാൻ എന്നാണ് എൻ്റെ അഭിപ്രായം. ഭൂരിപക്ഷം ആളുടെ അഭിപ്രായവും അത് തന്നെയാണ്. Thank you.